ഇനി ഖൈറ് തരലുവാന. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒമ്പത് അടി അടിച്ചത് കുറ്റി അവിടെ നിൽക്കുമാണോ വറ്റാവുമാണോ? ഈ കുറ്റി ആണ്ടും കൊണ്ടും പിടിച്ച അളക്കണ്ട ആരും. ഇതാ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒരടി അടിച്ചാലും മതി. ഇതാ. ഉം. ഇനി അത് കൊടുത്താണ് അഞ്ചൻ്റെ അടുത്ത്. ഉം. ഒന്ന് രണ്ട് ഒ- ഒ- മൂന്നെണ്ണം എടുത്തോ. ഉം. ആ മതി.
മൂന്നായി.
നാല്. ഒന്നും കൂടി. ആ.
ഒന്നുകൂടി അടിച്ചാ.
ഉം. പിന്നെന്താണ് എഞ്ചിനീയറിൻ്റെ എന്താണ് എന്താ എഞ്ചിനീയറെ പേര്? റിഫാന്. ഒ- ഒരു രണ്ട് മൂന്ന് അടി, രണ്ട് മൂന്ന് രണ്ട് മൂന്നടിക്കൊന്ന്. എവിടെ വർക്ക് ചെയ്യണേ?
കാമ്പ്രം കാമ്പ്രം.
ആമറോ. ആ, ഇത് എഞ്ചിനീയർ അല്ലേ നിങ്ങളെ കൂട്ടത്തിലുള്ള?
എഞ്ചിനീയർ തന്നെയാണ്.
എന്താ പേര് മോനെ എഞ്ചിനീയറെ? ഏ ആ സാ ആ അവിടെ പിടിച്ചോ, എൻ്റെ കൈമ ഓടുങ്ങളേ.
കാസിം.
ആ, ഇതാരാ? ജംഷീറാണ്. ബാസാലായിക്കോ. ഞാരാ?
ഇതാ, അതൊരു കോണ്ടാക്ട് ഒരു നമ്മുടെ ആൾ തന്നെയാണ്.
ആ ഉം. ഒന്നും കൂടി അടിച്ചോളി, ഒരു ആറേഴ് അടി അടിച്ചോളി, ലേശം താന്നോട്ടെ. ആ ഇൻഷാ കുറച്ചും ഹൈറാക്കട്ടെ. ഇനി മകനും ഒന്ന് അടിച്ചോട്ടെ.
അയ്യോ.
അപ്പോൾ നമ്മൾ കണവ് കണക്ക് ദാനം പഞ്ചായത്ത് ബിൽഡിങ് ആക്ട് ഒക്കെ അനുസരിച്ച് നമ്മളിപ്പോൾ കുറ്റിയടിച്ച്. ഇനി പിന്നെ രണ്ട് എഞ്ചിനീയർമാരും അതൊക്കെ അളന്ന് കണക്കാക്കി ഒക്കെ റെഡിയാക്കി. ഏ ഞാൻ ബാക്കിയുള്ളതൊക്കെ എല്ലാം ഞാനും റെഡിയാക്കി ഇൻഷാ അല്ലാ. അപ്പോൾ ഈ അഞ്ച് കാര്യങ്ങളും ഇപ്പോൾ നിലവിലുള്ളതാണ്, ലോകത്തിലുള്ളതാണ്, കാബത്തിനുള്ളതാണ് ഇൻഷാ അല്ലാ. അതനുസരിച്ച് നമ്മൾ ചെയ്തിട്ടുണ്ട്. പിന്നെ പഠിച്ചോ ഹൈറാക്കട്ടെ. ഇതൊക്കെ ഇതിൻ്റെ പരിസരങ്ങളാണ്. ഇതാണ് ഈ ബാവാക്കാക്കാണ് ഇപ്പോൾ ഇത് അടിച്ചത്. അൽഹംദുലില്ലാ. പഠിച്ചോൻ പെട്ടെന്ന് ഈ ബിൽഡിങ് കയറാനുള്ള തൗഫീഖ് ചെയ്യട്ടെ, അതിൽ ഇരിക്കാനും തൗഫീഖ് ചെയ്യട്ടെ.